പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജോഷ്മ. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് കുവൈറ്റിലാണ്, ഫാമിലിയായിട്ട് കുവൈറ്റിലാണ്. ഞാൻ ഇരുപത്തിരണ്ടാം ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പം എനിക്ക് ഇരുപത്തിയേഴാം തീയതി ഓസ്ട്രേലിയയിലോട്ട് മൂവ് ചെയ്യാനുള്ള ഒരു എൻക്ലെക്സ് ആർ എൻ എന്ന് പറഞ്ഞ എക്സാമുണ്ട്. ഭയങ്കര ടഫായിട്ടുള്ളൊരു എക്സാമാണ്. അപ്പോൾ എക്സാമിന് ഞാൻ ഈ ഒരു വർഷമായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. എക്സാമിൻ്റെ ഡേറ്റ് ഇരുപത്തി ഏഴാം തീയതി ആയിരുന്നു, ഈ കഴിഞ്ഞ ദിവസമായിരുന്നു. എക്സാമിൻ്റെ സമയം എടുത്തപ്പോഴേക്കും എനിക്കൊന്നും അറിയില്ല, ഞാൻ പഠിച്ചതും എൻ്റെ ഓർമ്മയിലില്ല, ഇനി പഠിക്കാനും കുറേ ബാലൻസ് ഉണ്ട്. ഒരറ്റത്തും എത്താ എത്താത്തത് കണ്ടപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കണ കൂട്ടത്തിൽ മാതാവിനോട് പറഞ്ഞായിരുന്നു, മാതാവേ എനിക്ക് ഒരു ഒരു സ്ഥലത്ത് ഞാൻ എത്തിപ്പെട്ടിട്ടില്ല, പഠിച്ചതൊട്ട് ഓർമ്മയുമില്ല, മാതാവ് എന്തെങ്കിലും ചെയ്തു തന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് മാതാവിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയി. ഇരുപത്തിരണ്ടാം തീയതി ഇത്രയും മാതാവിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയി. ഇരുപത്തി അഞ്ചാം തീയതി ആയിരുന്നു എനിക്ക് ബാംഗ്ലൂരിലോട്ട് പോകേണ്ടത്. ബാംഗ്ലൂരായിരുന്നു എൻ്റെ സെൻറ്റർ. പോകുന്നതിന് മുൻപ് അച്ഛൻ പറഞ്ഞിരുന്നു, ഉടമ്പടി വിശ്വസ്തയോടെ പാലിച്ചു കഴിഞ്ഞാൽ സഞ്ചാരി മാതാവ് കൂടെ വരും, കൂടെ വന്ന് നമ്മുടെ എല്ലാം സാധിച്ചു തരുമെന്ന്. അപ്പോൾ എനിക്ക് നിർബന്ധമായിരുന്നു, ഉടമ്പടി ഞാൻ നിർബന്ധമായിട്ടും പാലിക്കും, എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ ജയിക്കില്ല. അപ്പോൾ ഞാനത് ഉറപ്പിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിയത്. ഇവിടെ നിന്ന് ഇറങ്ങി അന്ന് തൊട്ട് ഞാൻ രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അരമണിക്കൂർ ബൈബിൾ വായന, കുർബാന, രാത്രി സന്ധ്യപ്രാർത്ഥനയ്ക്ക് ശേഷം ഉള്ള പ്രാർത്ഥന എല്ലാം ഞാൻ മുടങ്ങാതെ ചെയ്യുമായിരുന്നു. അതിനുശേഷം ഉള്ളത് എനിക്ക് യാത്രയുടെ സമയങ്ങളായിരുന്നു. അപ്പോൾ ബസ്സിലിരുന്ന് എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഓർത്തു. പക്ഷേ ഞാനത് നിർബന്ധമായിട്ട് ചെയ്യണമെന്ന് ഉറപ്പിച്ചിരുന്നതുകൊണ്ട് ബസ്സിൽ തിരി കത്തിക്കാൻ പറ്റില്ല, തിരിയെടുത്ത് പ്രതീകമായിട്ട് ഉയർത്തിപ്പിടിച്ച് ബസ്സിലിരുന്ന് മുടങ്ങാതെ എല്ലാം ഉടമ്പടിയിലുള്ള എല്ലാ കാര്യങ്ങളും നിർബന്ധമായിട്ട് ചെയ്തിരുന്നു. ബാംഗ്ലൂർ ചെന്നപ്പോഴും എക്സാമിന് പോകുന്നതിന് മുൻപും രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തൈലം നെറ്റിയിൽ വരച്ച് കുരിശ് വരച്ചൊക്കെയാണ് ഞാൻ എക്സാമിന് പോയത്. എക്സാമിന് ചെന്ന് കഴിഞ്ഞ് എക്സാമിന് മുൻപ് ഞാൻ അവിടെ നിത്യാരാധന, ഞങ്ങൾ ഞാനും ഹസ്ബൻഡും ആയിരുന്നു പോയത്. നിത്യാരാധന കണ്ടുപിടിച്ച് അരമണിക്കൂർ ബൈബിൾ വായന എല്ലാം മുടങ്ങാതെ ചെയ്തിരുന്നു. എക്സാമിന് ചെന്ന് എട്ട് മണിക്ക് എക്സാം തുടങ്ങി. എക്സാം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് എനിക്കൊന്നും അറിയില്ല, ഞാൻ എന്തൊക്കെയാണോ പഠിച്ചതും എനിക്ക് ഓർമ്മയില്ല, പഠിക്കാനുണ്ടായിരുന്ന ടോപ്പിക്കിൽ നിന്നുള്ളതായിരുന്നു എല്ലാ ക്വസ്റ്റ്യൻസും. എനിക്കൊന്നും അറിയില്ലായിരുന്നു ആൻസർ. ഞാനപ്പം മാതാവിനോട് പറഞ്ഞു, മാതാവേ കമ്പ്യൂട്ടറുടെ കമ്പ്യൂട്ടറൈസ്ഡ് ആണ് എക്സാം. ഞാൻ പറഞ്ഞു ഞാൻ എക്സാം എഴുത ഞാൻ ഈ ഓപ്ഷൻ ചൂസ് ചെയ്യും കേട്ടോ മാതാവ്, എനിക്കറിയില്ല ഇതിൻ്റെ ആൻസർ. അങ്ങനെ ഞാൻ ഓരോ ഓപ്ഷനും വൺ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസും ഞാൻ അങ്ങനെ തന്നെ ആൻസർ ചെയ്തു. എല്ലാം മാതാവിനോട് പറഞ്ഞിട്ട് ഞാൻ ഏതോ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്തു. എക്സാം ടൈം ഔട്ട് ആയി കഴിഞ്ഞാൽ തോറ്റുപോകും, അതുകൊണ്ട് ടൈം ഔട്ട് ആവാതിരിക്കാൻ വേണ്ടി സ്പീഡിൽ ചെയ്ത് തീർത്തിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ കംപ്ലീറ്റ് വൺ ഫിഫ്റ്റീൻ ചെയ്തു, പക്ഷെ എന്താ ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇറങ്ങി വന്നും അതേ പ്രാർത്ഥനകൾ തുടരുകയും ചെയ്തു. ഇറങ്ങി വന്ന പാടെ ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞാൻ തോക്കും, ഞാൻ എഴുതിയേക്കണ ഒന്നും തെറ്റ്, എല്ലാം തെറ്റാണ്, ഒരു മൂന്ന് ക്വസ്റ്റ്യൻ്റെ ആൻസർ മാത്രമാണ് എനിക്ക് കറക്റ്റ് ഉറപ്പുള്ളത്. അങ്ങനെ ഞാൻ സങ്കടപ്പെട്ട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഉടമ്പടി എടുത്ത് പറ ഉടമ്പടി എടുത്തതിന് ശേഷം ആരും ഇതുവരെ സങ്കടപ്പെടേണ്ടി വന്നിട്ടില്ല, ഒരു പ്രശ്നം, എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇത് പറഞ്ഞ് തിരിഞ്ഞപ്പോൾ ഹസ്ബൻഡ്, ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് ഒരു പള്ളിയിൽ പോയി, മാതാവിൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് ഒരു ചേച്ചി വന്ന് ഒരു കൊന്ത ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുത്തു, വെഞ്ചരിച്ച കൊന്തയാണ്, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞ്. ഞാനപ്പോൾ അമ്മേനെ വിളിച്ചെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഹസ്ബൻഡ് എൻ്റെ കയ്യിൽ ഈ കൊന്ത തന്നിട്ട് പറഞ്ഞു, ഒരു ചേച്ചി വെഞ്ചരിച്ച കൊന്തയാന്ന് പറഞ്ഞ് തന്നതാ, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞ് തന്നു. ഞാൻ ആ കൊന്ത മേടിച്ച് നോക്കിയപ്പോൾ കൊന്തയിൽ കുരിശിൻ്റെ കൂടെ കൃപാസനത്തിലെ മാതാവിൻ്റെ ലോക്കറ്റാണ് കിടക്കണേ. പെട്ടെന്ന് എനിക്ക് ഭയങ്കര സന്തോഷവും ഭയങ്കര അത്ഭുതമൊക്കെ തോന്നി. അതുവരെ ഉണ്ടായിരുന്ന ഡിപ്രഷനൊക്കെ അങ്ങ് മാറി. ഞാൻ ഓർത്തു, സഞ്ചാരി മാതാവ് വരുമെന്ന് അച്ഛൻ പറഞ്ഞ സത്യമാണ്, സഞ്ചാരി മാതാവ് ഇപ്പം എൻ്റെ കൂടെ ബാംഗ്ലൂർ വന്നു എന്ന് എനിക്ക് ഉറപ്പായി. എനിക്ക് ഭയങ്കര വിശ്വാസമായി അത്. ഞാൻ ഇരുപത്തി എട്ടാം തീയതി തിരിച്ചു വന്നു. ഇരുപത്തി ഒൻപതാം തീയതി ഇന്നലെ എൻ്റെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി എന്ന് പറഞ്ഞ. പക്ഷെ അതെങ്ങനെ പാസ്സായെന്ന് എനിക്കിപ്പോഴും അറിയില്ല. തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞാൻ തോക്കുമായിരുന്നു. എനിക്കിപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റാത്തൊരു വിജയമാണ്. ഞാൻ പഠിച്ച എൻ്റെ ബുദ്ധി കൊണ്ട് കിട്ടിയതല്ല എനിക്കിത്. ഇത് പരിശുദ്ധ അമ്മ ഈശോയുടെ കയ്യിൽ നിന്ന് എനിക്ക് മേടിച്ച് തന്നതാണ്. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ഉടമ്പടി ഉടമ്പടി എടുക്കുന്ന നമ്മളുടെ ജീവിത വിശുദ്ധീകരണത്തിനാണെന്നുള്ള അച്ഛൻ്റെ ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഈശോ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കണേന്ന്. അതുകൊണ്ട് തന്നെയായിരുന്നു എനിക്ക് നിർബന്ധം ഉടമ്പടി കറക്റ്റായിട്ടത് പാലിക്കണമെന്ന്. അങ്ങനെയാണെങ്കിലേ മാതാവ് ഈശോനോട് പറയുള്ളൂ. പറഞ്ഞ ഈശോ അത് സാധിച്ചും തരണമെങ്കിൽ നമ്മളത് കറക്റ്റായിട്ട് ജീവിതം വിശുദ്ധീകരണം ഉണ്ടാക്കണം. ഇപ്പോൾ വിശുദ്ധ കുർബാന മുടക്കാറില്ല. കാരുണ്യപ്രവർത്തികളും ബാംഗ്ലൂർ ചെന്നപ്പോഴാണെങ്കിലും വഴിയിലൊക്കെ കാണുന്ന ആൾക്കാർ പാവപ്പെട്ടവർ വന്ന് കൈ നീട്ടുമ്പോൾ അവർക്കെല്ലാം എന്നെക്കൊണ്ട് അതൊക്കെ എനിക്ക് പറ്റുള്ളായിരുന്നു ഈ സമയത്ത്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. പ്രാർത്ഥനകളും ഒന്നും മുടക്കാറില്ല, കുടുംബ പ്രാർത്ഥനകളും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ സാക്ഷ്യമൊന്നുമല്ല, എല്ലാ സാക്ഷ്യങ്ങളിലും നമുക്കെപ്പോഴും ഒരു മനുഷ്യനെന്ന രീതിയിൽ എപ്പോഴും ഒരു ചിന്തയുണ്ടാവുക, ഇത് ഇവിടെ വന്നില്ലെങ്കിലും ചിലപ്പോൾ നടക്കാനിരുന്നൊരു കാര്യമായിരിക്കുമല്ലോ എന്നുള്ളൊരു പ്രൊബബിലിറ്റിയോ അല്ലെങ്കിൽ ഒരു ഇതൊരു കോയിൻസിഡൻസ് മാത്രമായിട്ട് ചിന്തിക്കാവുന്നൊരു മാനുഷിക യുക്തി എപ്പോഴും, അല്ലെങ്കിൽ ഒരു സംശയത്തിൻ്റെ യുക്തി എപ്പോഴും എല്ലാ വിശ്വാസികളുടെ ഉള്ളിലും, ഏറെ അവിശ്വാസികളുടെ ഉള്ളിൽ പിന്നെ അത് മാത്രമേ ഉള്ളൂ, എങ്കിലും വിശ്വാസികളുടെ ഉള്ളിലും ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു പ്രലോഭനമെന്നോ ഒരു സാധ്യതയാണ്. പക്ഷെ ഉടമ്പടി സാക്ഷ്യങ്ങളിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ സാക്ഷ്യങ്ങളിലും കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, പരിശുദ്ധ അമ്മ തന്നെയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടതെന്ന് ഇനി നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തി വിശ്വസിക്കത്തക്ക വിധം ഒരു അനുഭവം, ഇതിൽ ഒരു അനുഭവമായിട്ട് ഈ മകള് സാക്ഷ്യത്തിൽ പറയുന്നത്, ഇവിടം അച്ഛൻ്റെ ക്ലാസ്, അച്ഛൻ്റെ ആര ക്ലാസ് ഉദ്ദേശിക്കുന്ന അച്ഛൻ്റെ ആരാധനയിൽ അച്ഛൻ പറയുന്നുണ്ട്, ഉടമ്പടി നിബന്ധനകൾ കൃത്യമായിട്ട് പാലിച്ച് മുന്നോട്ട് പോകുമ്പം മാതാവ് നമ്മളോട് കൂടെ വരും, അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുമെന്ന് അച്ഛൻ എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ആൻഡ് കവനൻ എന്നൊക്കെ പറഞ്ഞ അച്ഛൻ എപ്പോഴും ഈ ആഴ്ചകളേറെ പ്രത്യേകിച്ച് കൂടുതൽ സംസാരിക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ ഈ മകള് പ്രാർത്ഥന ചെയ്ത്, അതും ബാംഗ്ലൂർ പോലൊരു സ്ഥലത്ത്, അപ്പം ഇങ്ങനെ ഇത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒപ്പം തൻ്റെ ജീവിത പങ്കാളി ഇതോടൊപ്പം തന്നെ വിശ്വാസമുള്ള ഒരാളാണ്, അദ്ദേഹവും ഒരു പര ഒരു ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തി ഒരു പക്ഷേ അത് അവിടെ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തവരാണോ, ലോക്കറ്റുള്ളവർ ഉടമ്പടി എടുക്കണമെന്ന് നിർബന്ധമില്ല, ഒരു കുഞ്ഞു ലോക്കറ്റുള്ളൊരു ജപമാല കൊണ്ട് കൊടുക്കുന്നു. അത് ഈ മകൾ കാണുമ്പം നമ്മൾക്ക് എത്രത്തോളം അത് അനുഭവവേദ്യമാകും എന്നറിയില്ല. പക്ഷേ വിശ്വാസത്തിൽ മാതാവ് എൻ്റെ കൂടെ സഞ്ചരിച്ച് വരും, മാതാവ് ഒരു സാന്നിധ്യം നൽകുമെന്ന് പ്രാർത്ഥിച്ചൊരുങ്ങിയിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഇങ്ങനൊരു സാഹചര്യത്തിലുണ്ടാകുന്ന ഇത്തരം അനുഭവങ്ങളെ ദൈവാനുഭവങ്ങളെന്ന് മാത്രമേ വിളിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിൽ അമ്മ മാതാവിൻ്റെ, അതും ഇവിടുത്തെ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ അതേ ലോക്കറ്റുള്ളൊരു ജപമാല പരീക്ഷ കഴിയുമ്പോൾ കൈ കിട്ടുമ്പം മാതാവ് എൻ്റെ കൂടെ സഞ്ചരിച്ചു എന്ന് വിശ്വസിക്കുന്നതിൽ ഒരു ഒരു ആശ്ചര്യപ്പെടേണ്ട ആവശ്യമില്ല. അതൊരു ദൈവത്തിൻ്റെ ഒരു ആശയവിനിമയ വിനിമയമായിട്ടാണ് നമ്മൾ കാണുന്നത്. രണ്ടാമത്തത്, അങ്ങനെ ലഭിച്ചു എന്നുള്ളത് ഒരു കാര്യമായി നിലനിൽക്കെ പരീക്ഷയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ പരീക്ഷാ സാക്ഷ്യങ്ങൾ മാത്രം നിങ്ങളെടുത്ത് വെച്ച് പരിശോധിക്കുമ്പോൾ ഇതുപോലെ എല്ലാവരും പറയുന്നൊരു കാര്യം, ഏറ്റവും അവസാനം ജയിച്ച പരീക്ഷയെക്കുറിച്ച് ഒരുമാതിരി എല്ലാ സാക്ഷ്യങ്ങളും പറയണത് അതാണ് അവർക്ക് ഒട്ടും എഴുതാൻ പറ്റാത്തതെന്നും ഏറ്റവും കൂടുതൽ ടഫസ്റ്റ് ആയിരുന്ന പരീക്ഷയെന്നാണ് അവരെല്ലാം പറയണത്. അപ്പം ആ സാഹചര്യത്തിൽ ദൈവം അവരെ ജയിപ്പിച്ചു എന്നുള്ളതാണ്. അത് നമ്മുടെ വിശ്വാസവും വിശ്വാസമില്ലായ്മയും അതൊരു പ്രശ്നമല്ല. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അതും കഴുക അതും അതിജീവിക്കുവാനായിട്ട് സാഹചര്യം ഒരുങ്ങി. അതിനുശേഷം പരിശുദ്ധ അമ്മയുടെ രൂപം കിട്ടുന്നു. എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ അമ്മ മാതാവ് ഇതിൽ ഇടപെട്ടു എന്ന് വ്യക്തമായിട്ട് ബോധ്യപ്പെടാനുള്ള അനുഭവങ്ങൾ. ഇതാണ് ഉടമ്പടി സാക്ഷ്യങ്ങളുടെ അനുഭവങ്ങളെന്ന് പറയുന്നത്. ഒരു പക്ഷേ ഇങ്ങനെയുള്ള അനുഭവങ്ങളും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നതും എങ്ങനെയാണെങ്കിലും മാതാവ് ഒരു കാര്യം ഉറപ്പുവരുത്തുന്നത്, നിങ്ങളുടെ ഉടമ്പടിയിൽ നിലനിൽക്കുകയാണെങ്കിൽ നിൻ്റെ നിന്നോടൊപ്പം ഞാനുണ്ട് എന്നുള്ള വലിയൊരു സാന്നിധ്യത്തിൻ്റെ ഒരു അനുഭവം പരിശുദ്ധ അമ്മ നൽകും. അതൊരു പക്ഷേ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയൊരു അനുഭവം നമ്മൾ വിശ്വസിക്കുവാനും അനുഭവ സാക്ഷ്യങ്ങൾ പറയാൻ വേണ്ടി തന്നെയായിരിക്കും. കാരണം ഇങ്ങനൊരു അനുഭവം കിട്ടാതെ ആരും ഇവിടെ സമയം കണ്ടെത്തി വന്ന് മൈക്കെടുത്തൊന്നും പറയത്തില്ല. അപ്പം ഈ ഒരു യുക്തിയിൽ ചിന്തിക്കുമ്പം, ഈ ഒരു പ്രാർത്ഥനയോടുകൂടി ചിന്തിക്കുമ്പം പരിശുദ്ധ അമ്മ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ള ഒരു ബോധ്യം മകൾക്കുണ്ട്, അതിൻ്റെ സാക്ഷ്യമാണ്. അപ്പം നമ്മുടെ ഉടമ്പടി നിയോഗങ്ങളിൽ വിശ്വസ്തയോടെ നിലനിൽക്കുവാനും പരിശുദ്ധ അമ്മ സാന്നിധ്യം പ്രകടമാക്കുവാനായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.